മര്യാദ വർത്തമാനം ഒതുങ്ങിക്കോ. നീ വേറെ പെണ്ണിനെ കെട്ടിയതിന്റെ വിഷമമുള്ള ഞാൻ പറയുന്നു, എന്റെ സങ്കടം നീ ഓർത്തോ. ഒന്നും പറയണ്ട, എനിക്ക് ഒന്നും കേൾക്കണ്ട. നീ എന്നെ ചതിച്ചിട്ട് പോയി. ഞാൻ ബാങ്കിന്റെ ഇവിടെ എന്റെ അമ്മ ഇല്ല, അങ്ങോട്ട് ഒറ്റപ്പാലം പോയിരിക്കുകയാണ്. ഇനി ബാക്കി എന്റെ അമ്മ ഇങ്ങോട്ട് വണ്ടി ഞാൻ തരാട്ടെ. വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് പച്ച വെള്ളം കൂടി ഞാൻ തരില്ല. കണ്ണ് ഞാൻ കൊതു പിടിക്കും. എന്റെ സങ്കടം ഞാൻ പറയാണ്. നീ വേറെ പെണ്ണ് കെട്ടിയില്ലേ? തലി കെട്ടിയില്ലേ? നീ അവന്റെ കൂടെ പ്രേമിച്ച മതി, എന്റെ അടുത്ത് വേണ്ട. ആ പെണ്ണിന് ഒരു കള്ള് കൊടുക്ക്. രണ്ടാളും കൂടി ഇങ്ങോട്ട് വാണ്ട. ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ടാളും ഒരു പച്ച വെള്ളം പോയ ആന്റി കൊടുക്കരുത്. കൊടുക്കില്ല. ആന്റിയും കൂടി ഇവിടെ കൊടുക്കില്ല. ഇവിടെ ആരും കൊടുക്കില്ല. ഞാനും തരില്ല, എന്റെ അമ്മയും വേറെ ആരും തരില്ല. നിനക്ക് ഞാൻ നാലങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്റെ അമ്മ അങ്ങോട്ട് വരട്ടെ, എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അപ്പൊ ഞാൻ നാലങ്ങോട്ട് തരാം. പിന്നെ ഒറ്റ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടും തരാം. ഒരു പച്ച വെള്ളം തരും. പറയണ്ട് മനസ്സിലുള്ള എന്റെ അടുത്ത് സ്നേഹം കാണിച്ചതായിരുന്നു. ഇപ്പൊ എന്താ നിനക്ക് വേറെ പെണ്ണിന് മതി? ഇത്ര എന്റെ എന്റെ അപ്പ സ്നേഹിച്ചതാണ്. വേണ്ട, എന്റെ ആന്റിയൊക്കെ എന്റെ മാല വന്ന് എനിക്ക് സ്വർണം ഒക്കെ ഉണ്ട്. ഞാൻ പഠിപ്പും കഴിഞ്ഞ് വീട്ടിലിരിക്കും.